ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു ഉസ്താദിന്റെ പ്രസംഗം കേൾക്കാനിടയായി. സിറാജുദ്ദീൻ കാസിമി എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്. അതെ. അപ്പം അദ്ദേഹം ഭയങ്കരമായിട്ട് നെഞ്ചിലിടിച്ച് നിലവിളിക്കുവാണ്. അദ്ദേഹത്തിന്റെ ആ കരച്ചിൽ എനിക്ക് കാണാതിരിക്കാൻ കഴിഞ്ഞില്ല. കാരണം നമ്മുടെ ശത്രു ആണെങ്കിലും മിത്രമാണെങ്കിലും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിന് ജാതിയില്ല, മതമില്ല, ശത്രുവില്ല, മിത്രമില്ല, ആശയമോ ആദർശ ബന്ധമോ അതല്ലെങ്കിൽ രക്തബന്ധമോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അതിനകത്ത് മനുഷ്യൻ എന്നുള്ളൊരൊറ്റ വികാരമേ വരാൻ പാടുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം, എനിക്ക് ആരോടും ഒരു തരത്തിലുള്ള വെറുപ്പുമില്ല. എന്നെക്കുറിച്ച് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ അപരാധങ്ങൾ പറഞ്ഞിട്ടുള്ളവരോ വേദനിപ്പിച്ചിട്ടുള്ളവരോ ശത്രുത വെച്ച് പുലർത്തിയിട്ടുള്ളവരോ ആര് തന്നെ ആയാലും ശരി, ആകെയുള്ള ചെറിയൊരു ജീവിതം, അങ്ങനെ ശത്രുതയിൽ കഴിയാൻ താല്പര്യമുള്ള ആളുമല്ല ഞാൻ. കാരണം കണ്ടാലുടനെ എനിക്ക് അവരോട് മിണ്ടണമെന്ന് തോന്നും, കഴിഞ്ഞതൊക്കെ മറക്കണമെന്ന് തോന്നും. എന്ത് ആകെ ഒരിക്കല് ഉമ്മയുടെ ഗർഭപാത്രത്തിനകത്ത്, അത് കഴിഞ്ഞാലോ മണ്ണിനകത്ത്, ഇതിനിടയിലുള്ള കുറച്ച് ജീവിതം, അത് മനുഷ്യരുടെ അകത്ത്, മനസ്സിനകത്ത്, അത് കഴിഞ്ഞാലോ ഓർമ്മയ്ക്കകത്ത് കുറച്ച് പേർക്ക് മാത്രം, അതും കഴിഞ്ഞാൽ അതും കഴിഞ്ഞു പോകും. ഇങ്ങനെ ഒരു വളരെ ശുഷ്കിച്ച ഒരു ജീവിതം. അതിനിടയിൽ എന്തിനാണ് മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിൽ നമ്മൾ നുഴഞ്ഞു കയറുക? അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഓരോരുത്തർക്കും ഇഷ്ടമുള്ളവരെ വിവാഹം കഴിക്കാം, കഴിക്കാതിരിക്കാം, അതൊക്കെ ഓരോരുത്തരുടെയും ചോയ്സാണ്. പിന്നെ ചിലർക്ക് മറ്റുള്ളവരെ സംബന്ധിച്ച് ഇങ്ങനെ അപരാധങ്ങൾ പറയലും സുഖിക്കലും ഒക്കെ അവരുടെ അധര വ്യായാമത്തിന് നല്ലതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ശ്രദ്ധ തിരിക്കുമ്പോൾ നമ്മുടെ മെയിൻ ശ്രദ്ധയിൽ നിന്നും നമ്മൾ അകന്നു പോകും. തന്നെയുമല്ല, അല്ലെങ്കിൽ പിന്നെ അവരുടെ നിലവാരത്തിലേക്ക് നമ്മൾ താഴണം. അതിനെന്താണെങ്കിലും എനിക്ക് പറ്റില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു രീതിയിൽ മാത്രമേ നിലനിന്ന് പോകാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ സംസാരത്തിൽ അറിയാം, നമ്മുടെ പ്രതികരണത്തിൽ അറിയാം നമ്മൾ ഏത് രൂപത്തിലാണ് വളർന്നു വന്നിട്ടുള്ളത്, നമ്മൾ എന്ത് കൾച്ചറാണ് നമ്മുടെ വീട്ടിൽ, അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിമർശിക്കുക, ഇപ്പോൾ ഇങ്ങോട്ട് തന്തയ്ക്ക് വിളിച്ചാൽ തിരിച്ച് തന്തയ്ക്ക് വിളിക്കാതിരിക്കാം, വിളിക്കാം, രണ്ടും നമ്മുടെ ചോയ്സാണ്. അപ്പോൾ വിളിക്കുന്നതിലും നമ്മൾ എപ്പോഴും വൈകാരികത നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും ഞാനും വൈകാരികമായി പ്രതികരിക്കാറുണ്ട്. പിന്നീട് എനിക്ക് തോന്നും വേണ്ടിയിരുന്നില്ല, എന്തിനാണ് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു പോകുക എന്നതിനേക്കാൾ ഉപരി എന്തിനാണ് അവർ പറയുന്നത് പോലെ തന്നെ തിരിച്ച് നമ്മളും പ്രതികരിച്ചാൽ പറഞ്ഞാൽ അവരും നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് അങ്ങനെ മറ്റുള്ളവരിലേക്ക് എനിക്കങ്ങനെ സ്ഥായിയായിട്ട് ആരോടും ഒരു തരത്തിലുള്ള വിരോധവുമില്ല. ഇപ്പോ മനുജ 4 വർഷത്തിന് മുമ്പ് എഴുതിയ ഒരു പോസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വല്ലാതെ വൈറലായി കിടപ്പുണ്ട്. 4 വർഷം പുറകോട്ടാണ് ഇപ്പോഴും നമ്മുടെ സമൂഹം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. 4 വർഷം മുമ്പുള്ള പോസ്റ്റ് എടുത്തിട്ട് 40 വർഷത്തിനപ്പുറത്തെ ചിന്തകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ മനുജ അന്ന് ആ പോസ്റ്റ് എഴുതി, ഞാനും രസകരമായ രൂപത്തിൽ തിരിച്ച് ആ പോസ്റ്റിനൊരു മറുപടി എഴുതി, അവിടെ തീർന്നു. അതിനുശേഷം ഞങ്ങൾ എത്രയോ വേദികളിൽ ഒരുമിച്ച് കണ്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴും ഞങ്ങളിപ്പോൾ SNCക്കും ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു തിരൂര്, അത്രയ്ക്കേ ഉള്ളൂ. അതല്ലാതെ ഇപ്പൊ ആശയപരമായ വിയോജിപ്പുകൾ നിലനിൽക്കുമ്പോഴും വ്യക്തിബന്ധങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. എന്നെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ഇങ്ങേയറ്റം ഫിനോയിൽ രമേശനെ പോലും എവിടെ വെച്ചിട്ടെങ്കിലും കണ്ടാൽ കൈ കൊടുക്കുകയും സംസാരിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. നമുക്ക് ആശയപരമായോ ആദർശപരമായോ എന്തെങ്കിലും വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ പോലും അതവിടെ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് വ്യക്തിബന്ധങ്ങളെ സൂക്ഷിക്കാൻ സാധിക്കണം. ഇത് ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സിറാജുദ്ദീൻ കാസിമി ഉസ്താദ് കരഞ്ഞപ്പോ എനിക്ക് വല്ലാത്ത വിഷമമുണ്ടായി. കാരണം ആ ദുഃഖത്തിൽ ഞാനും പങ്കുചേരേണ്ടതാണല്ലോ എന്നെനിക്ക് തോന്നി. തന്നെയുമല്ല, അദ്ദേഹത്തിന്റെ ദുഃഖം, അദ്ദേഹത്തിന്റെ വേദന, അദ്ദേഹം കടിച്ചമർത്താൻ പാടുപെടുന്നത് കണ്ടപ്പോ ആ വേദനയിൽ ഒരു ഭാഗവാക്കായില്ലെങ്കിൽ ഞാനൊരു മനുഷ്യനല്ലല്ലോ എന്നെനിക്ക് തോന്നിപ്പോയി. അപ്പൊ അദ്ദേഹത്തിന്റെ സങ്കടം കുറെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ബെഡ്റൂമില് ഇംഗ്ലീഷുകാരന്റെ സെക്സ് വിഷ്വൽ കാണുക. എങ്ങനെ ഉസ്താദിനെ ക്ഷമിക്കാൻ കഴിയുക? എങ്ങനെ ഉസ്താദിന് സങ്കടം കടിച്ചമർത്താൻ സാധിക്കുന്നത്? അല്ല, ചെറുപ്പക്കാർ മാത്രമേ കാണത്തുള്ളൂ. ഇപ്പൊ ഏറ്റവും കൂടുതൽ സെക്സ് വിഷ്വൽ കാണുന്നത് ആരാ? ഉസ്താദന്മാരല്ലേ? വയസ്സന്മാരല്ലേ? അപ്പോ ചെറുപ്പക്കാർ കാണുന്നതിനെ സംബന്ധിച്ച് ഉസ്താദ് വല്ലാതെ വിഷമിക്കുന്നു. നമുക്കത് കേൾക്കാം.
വീഡിയോ കാണുന്ന ചെറുപ്പക്കാരാ, വൃത്തികെട്ട വീഡിയോ കാണുന്ന ചെറുപ്പക്കാരാ, ആരും കാണാതെ ബെഡ്റൂമിന്റെ അകത്ത് കയറി പരസ്പരം നഗ്നചിത്രം അയക്കുന്നവര്, വീഡിയോ കോൾ ചെയ്ത് കാണുന്നവര്, പച്ച സെക്സ് കാണുന്ന ചെറുപ്പക്കാരാ, കണ്ടാസ്വദിച്ചോടാ, കണ്ടാസ്വദിച്ചോടാ. നാളെ അല്ലാഹുവിന്റെ മലക്കുകള് നിന്റെ കയ്യും കാലും പിടിച്ചു കെട്ടിയിട്ട് നിന്റെ കണ്ണിന്റെ
അപ്പോ മലക്കുകളെ കൂടെ കൊണ്ട് തെറ്റുകൾ ചെയ്യിപ്പിക്കുകയല്ലേ നമ്മൾ ചെയ്യുന്നത്? നമ്മുടെ ഒരു തോളില് ഒരു മലക്ക്, ഒരു തോളില് ഒരു മലക്ക്. ആരാണത്? റക്കീബ് അത്തീദ് ആണോ? അതെ, റക്കീബ് അത്തീദ്. അവർക്ക് പേര് വിട്ടിട്ടുണ്ട് പടച്ചോൻ. ഇവര് രണ്ടുപേരും ഇരിപ്പുണ്ട്. അവരെ കൊണ്ടുകൂടെയല്ലേ നമ്മൾ ഈ സെക്സ് വിഷ്വൽ കാണിപ്പിക്കുന്നത്? വീഡിയോ കോളിലൂടെ ബെഡ്റൂമിലേക്ക്. അല്ല, ഉസ്താദിനോട് ഇതാരാ പറഞ്ഞത്? ഇത്തരത്തിൽ കാണുന്ന ഏതെങ്കിലും ഉസ്താദുമാർ ഉസ്താദിന് കൂട്ടുകാരായിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്. അവര് കാണുന്നത് കൊണ്ട് അത് ഉസ്താദ് ഇവിടെ ഇരുന്ന് കരയുക. ഉസ്താദിന് കാണാൻ പറ്റാത്ത വിഷ്വലാണൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ അവനോട് പലവട്ടം ഉസ്താദ് സെൻഡ് ചെയ്ത് തരുമോ, സെൻഡ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചിട്ട് കൊടുക്കാത്തത് കൊണ്ടായിരിക്കും. കിട്ടാത്ത മുന്തിരി പുളിച്ചതാണോ എന്നറിയില്ല. എന്നാലും ഉസ്താദിന് ക്ഷമിക്കാൻ അള്ളാഹു തന്നെ കഴിവ് കൊടുക്കട്ടെ, മനസ്സാന്നിധ്യം കൊടുക്കട്ടെ.
ഈയമൊരുക്കി ഒഴിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
അത്തരത്തില് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹു കാതുകളിലെ ഈയം ഉരുക്കി ഒഴുക്കി. പഠിച്ചോനെ, കുറച്ച് കൂടുതൽ ഈയം കരുതിക്കോ നാഥ. കാരണം ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകളുടെയും ഫോണിൽ ഏതാണ്ട് 90% ആളുകളുടെയും ഫോണുകളിൽ ഇതുണ്ടാകും. ബാക്കി 10% ഇതൊന്നും എടുക്കാനും ഉപയോഗിക്കാനും അറിയാത്തത് കൊണ്ടുള്ള തകരാറേ ഉണ്ടാകും. എന്തായിരുന്നാലും അള്ളാഹുവേ, കുറച്ച് ഈയം കൂടുതൽ ഉരുക്കേണ്ടി വരുമെന്ന് മാത്രമല്ല, ഇതൊഴിക്കാൻ കുറച്ച് കൂടുതൽ സേവകരെയും പടച്ചോൻ കരുതേണ്ടി വരും. അതിന് തന്നെ ചിലപ്പോൾ കുറച്ച് വർഷങ്ങൾ തന്നെ എടുക്കേണ്ടി വരുമായിരിക്കും. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ പ്രായമായ ഉസ്താദന്മാരുടെ കയ്യിലുള്ളതെല്ലാം സെക്സ് വിഷ്വൽസാ, അവരുടെ വീഡിയോ കോളുകളാ. പഠിപ്പിക്കുന്ന കുട്ടിയെ പോലും വെറുതെ വിടാതെ ഒന്ന് മലർന്നു കിടക്കുമോളെ എന്ന് ചോദിക്കുന്ന +2 അധ്യാപകനായ ഉസ്താദിനെ പോലീസ് പൊക്കിയതും ഒക്കെ നമ്മൾ കണ്ടവരാ. ഓ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, അന്യപുരുഷന്റെ ശരീരം കാണുന്നത്, മോശമായ സെക്സ് വീഡിയോ കാണുന്നത്, എടാ ചെറുപ്പക്കാരാ, ചില നട്ടല്ലില്ലാത്ത ഭർത്താക്കന്മാരുണ്ട്.
ഓ
കെട്ടിയ പെണ്ണിന് ബെഡ്റൂമിന്റെ അകത്ത് പിടിച്ചിരുത്തിയിട്ട് ഇംഗ്ലീഷുകാരന്റെ നഗ്നചിത്രം കാണിച്ചു കൊടുക്കുന്ന
അല്ല, അത് ഇംഗ്ലീഷുകാരൻ തന്നെയാണെന്ന് ഉസ്താദിനോട് ആര് പറഞ്ഞു? ഉസ്താദിന് എങ്ങനെ മനസ്സിലായി അത് ഇംഗ്ലീഷ് വീഡിയോ ആണെന്ന്? ഉസ്താദും കണ്ടോ? നൈസായിട്ട് കിട്ടിയ കുറച്ച് സമയത്ത് പോയി കണ്ടോ? മുഴുവനും കാണിക്കാത്തതിന്റെ ഫ്രസ്ട്രേഷൻസ് ആണോ ഇത്?
ഭർത്താക്കന്മാര് നാണമില്ലേടാ, നിനക്ക് നാണമില്ലേടാ ചെറുപ്പക്കാരാ. മഹർ കൊടുത്ത് വിവാഹം കഴിച്ചവര് പെണ്ണിന് അതാ സായിപ്പിന്റെയും മദാമയുടെയും നഗ്നചിത്രങ്ങൾ രണ്ടുപേരും ശാരീരികമായി ബന്ധപ്പെടുന്ന വീഡിയോ നാണമില്ലാതെ കാണിച്ചു കൊടുക്കുന്നവന്, അത് കാണാൻ നിൽക്കുന്ന പെണ്ണ്, നിന്നെ അള്ള വെറുതെ വിടില്ലടി. നിന്നെ നാളെ പടച്ചറപ്പൻ വെറുതെ വിടൂല. നിനക്ക് കഴിവില്ലടാ.
അല്ല, കാണുന്നവളെ മാത്രമേ വെറുതെ വിടാഴുകയുള്ളൂ, അതോ കാണിച്ചു കൊടുക്കുന്നവനെയും വെറുതെ വിടൂലേ? ഇവൻ അയച്ചു കൊടുത്തവനെയും കൂടി ഗ്രൂപ്പിലൊക്കെ, വാട്സപ്പിൽ ഇതിനു വേണ്ടുന്ന ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ ഉസ്താദെ. ആ ഗ്രൂപ്പിൽ വന്നാൽ ആ ഗ്രൂപ്പിലുള്ള എല്ലാ ആളുകളേക്കും ഈയം ഉരുക്കി ഒഴിച്ചിട്ട് എല്ലാവളുമാരെയും ശിക്ഷിക്കുമോ? അല്ല, അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ.
നീ പിഴച്ചു. എന്തിനാ നിന്റെ പെണ്ണും പിള്ളയെ കൂടെ പിഴപ്പിക്കുന്നത്? നിന്റെ ഭാര്യയെ പിഴപ്പിക്കുന്നത് എന്തിനാ?
സെക്സ് വിഷ്വല് കണ്ടിട്ട് കാണുന്ന എല്ലാ ആളുകളും പിഴച്ചു പോയെങ്കിൽ ഇവിടെ പിഴയ്ക്കാത്തതായിട്ട് ആരും ഉണ്ടാകില്ല. 72 ഹൂറികളെയും സ്തനം തുടിപ്പിച്ച് ചിപ്പിക്കകത്തടയ്ക്കപ്പെട്ട മുത്തുപോലെ അള്ളാഹു കാത്തു സൂക്ഷിക്കുന്നതൊക്കെ വെറുതെ ആകുമല്ലോ നാഥാ. 72 പെണ്ണുങ്ങളും അലമുറയിട്ട് കരയുമല്ലോ പടച്ചോനെ, എനിക്ക് ആരുമില്ലേ ആരുമില്ലേ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെയാണെങ്കിൽ പടച്ചോനെ 72 പേരെയും നീ ഇതറിഞ്ഞിട്ട് സൃഷ്ടിച്ചാ പോരായിരുന്നോ? ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഏകദേശം എല്ലാ ആളുകളും കണ്ണുകൊണ്ടും കാതുകൊണ്ടും കൽബുകൊണ്ടുമൊക്കെ ഇപ്പണി ചെയ്യുന്നവരല്ലേ ഉസ്താദേ? ഈ വിഷ്വൽസും ഈ ഫോട്ടോസും ഒക്കെ കാണുന്നവരല്ലേ ഉസ്താദേ? ഒരു ക്രൊയേഷ്യൻ സുന്ദരി, ഞാൻ എങ്ങനത് പറയും നിങ്ങളോട്? ഫിഫ വേൾഡ് കപ്പിന്റെ ഖത്തർ വേദിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ അറബികളൊക്കെ അന്തം വിട്ട് അണ്ടിക്കണ്ണു ഉരുട്ടി കാത്തിരുന്നതും ഫോൺ എടുത്ത് സെൽഫി എടുത്തതും ഒക്കെ നമ്മൾ കണ്ടില്ലേ? ഈ ഖത്തറിലെ അറബികളൊക്കെയും ഓ സഹിക്കാൻ വയ്യേ.
അള്ളാഹു നിന്റെ കണ്ണിന്റെ അകത്ത് ഈയമുരുക്കി ഒഴിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അപ്പോ കണ്ണിലും കാതിലും കൂടിയൊക്കെ ഈ ആകുമ്പോ എന്തായിരുന്നാലും കുറച്ച് കൂടുതൽ വേണ്ടി വരും.
ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ രണ്ടുപേരും
ആദ്യം ചിലപ്പോ നബിയുടെ കണ്ണിലും കാതിലും ഒഴിക്കേണ്ടി വരുമെന്നറിയില്ല. കാരണം ഉമ്മ ഹറാമിയൊക്കെ എതിർഭാഗത്ത് വന്ന് നിന്ന് സാക്ഷി പറയുമല്ലോ എന്നോട് കളി ചോദിച്ച കാര്യമൊക്കെ. 11 ഭാര്യമാരെയും ഒരുമിച്ച് കിടത്തിയിട്ട് ഓരോരുത്തർക്കും വൈകാരികതകൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ കൊണ്ട് പ്രവാചകൻ സഹിച്ച ത്യാഗം നോക്കുമ്പോൾ ഈ 11 ഭാര്യമാരും നബിയും ഒരുമിച്ച് സ്വർഗത്തിലോ നരകത്തിലോ?
കൊല്ലവും 40 കൊല്ലവും ബാങ്ക് വിളിച്ച ഈ രണ്ട് സഹോദരന്മാർക്ക് ഒറ്റ സ്വഭാവം ഉണ്ടായിരുന്നു, ദുശീലം. ഇടയ്ക്കിടയ്ക്ക് അന്യ പെണ്ണിന്റെ ഔറത്ത് കാണുമായിരുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ഈ ഉസ്താദ് അവിടം മുതൽ പ്രോഗ്രാം സെന്റർ വരെ വരുന്നതിനിടയ്ക്ക് ഒരു പെണ്ണിന്റെയും ഔറത്ത് കണ്ടിട്ടില്ല. എവിടെയും ഒട്ടിച്ചിരിക്കുന്ന ഒരു സിനിമാ പോസ്റ്ററും ഉസ്താദ് കണ്ടിട്ടില്ല. മൊബൈൽ ഫോണിൽ ഒന്നും ഉസ്താദ് കണ്ടിട്ടില്ല. ടിവിയിലെങ്ങും ഒരു പരസ്യവും ഉസ്താദ് കണ്ടിട്ടില്ല. റോഡിൽ കൂടി നടന്നു പോകുന്ന ഒരു പെണ്ണിന്റെയും നഗ്നത ഉസ്താദ് കണ്ടിട്ടില്ല. ഇസ്ലാമിലെ നഗ്നത എന്താണ് ഉസ്താദെ? മുൻകൈയും മുഖവും ഒഴികെ ബാക്കിയെല്ലാം ഔറത്താണ്. ഇതൊന്നും ഉസ്താദ് കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് ഉസ്താദിന് 72 ഒക്കെയാണ്.
നിസ്കാര തഴമ്പും താടിയും ഹജ്ജും ചെയ്ത ഹാജിയാരും പോയിരുന്ന് കാണാറുണ്ട്. ലേതാമാരെ, നീ വിചാരിച്ചു നിനക്ക് രക്ഷയുണ്ടെന്ന്, നിന്റെ ആക്കിബത്ത് മോശമായി പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
പര്യവസാനം.
പിന്നെ ചില ഭർത്താക്കന്മാര് നാണമില്ലല്ലോടാ, കണ്ടവന്റെ വീഡിയോ കൊണ്ടുപോയിട്ട് കെട്ടിയ പെണ്ണിനെ കാണിക്കാൻ നീ പിന്നെ എന്തിനാടാ പെണ്ണ് കെട്ടിയേ?
എന്തിനാടാ കെട്ടി?
കണ്ടവന്റെ കാണിച്ചു കൊടുക്കാനാണെങ്കിൽ നീ എന്തിനാടാ തല്ല അങ്ങനെയുള്ളവനൊക്കെ? ഞാൻ പറയുന്നത് ഏതെങ്കിലും വൃത്തികെട്ടവളുടെ വീഡിയോ ആയിട്ട് വരുന്നവനൊക്കെ ഓടിച്ചേക്കണം. ഒരു കാരണവശാലും പറയും പോയി കാണും.
അല്ല, ഈ ഉസ്താദാണ് മുമ്പ് ഒരിക്കൽ പറഞ്ഞത് 5 കാര്യങ്ങൾക്ക് പെണ്ണിനെ അടിക്കാം. വീട്ടിൽ നിന്ന് ഇയാളുടെ അനുവാദമില്ലാതെ ഒരു പെണ്ണ് പുറത്തിറങ്ങിയാൽ തിരിച്ചവൾ വരുമ്പോൾ ഒരു വടിയുമായിട്ട് വീടിന്റെ വാതിലിൽ നിന്നോ എന്ന് പറഞ്ഞതാണ് ഉസ്താദ്. അപ്പോൾ ഇങ്ങനൊക്കെ ബ്രിട്ടീഷുകാരന്റെ സെക്സ്, ഇംഗ്ലീഷുകാരന്റെ സെക്സ് വിഷ്വലുമായിട്ട് വരുമ്പോൾ ഉസ്താദെ ഹലാലായിട്ട് ഭർത്താവിന് രണ്ടെണ്ണം കൊടുക്കാൻ പറ്റുമോ? പച്ചമടല് വെട്ടി കുഴപ്പമില്ലല്ലേ?
നിങ്ങളുടെ പണി നോക്കി പിന്നെ അടുത്ത് പോലും കിടത്തിയേക്കരുത്, ഓടിച്ചേക്കണം. എത്ര അതപ്പതിച്ചിട്ടുണ്ടാകും.
അല്ല ഉസ്താദെ, ഈ സെക്സ് വിഷ്വലുമായിട്ട് വന്നാലും ഇയാള് വിളിച്ചിട്ട് കൂടെ കിടന്നിട്ടില്ലെങ്കിൽ മലക്കുകൾ ശപിക്കുമെന്നല്ലേ നിങ്ങൾ തന്നെ പഠിപ്പിച്ചത്? അയാൾക്ക് മുട്ടി നിൽക്കുമ്പോൾ കലപ്പ ഉഴുതു മറിക്കാൻ വേണ്ടിയിട്ട് കൃഷിയിടം പാകമായി കിടന്നു കൊടുത്തിട്ടില്ലെങ്കിൽ നേരം വെളുക്കുവോളം രണ്ട് മലക്കുകൾ പോരെങ്കിൽ പടച്ചോൻ പടച്ചോൻ നോക്കിയിരിക്കുകയാണല്ലോ. പടച്ചോന്റെ കണ്ണിൽ ആരെയും ഒഴിക്കും അല്ല. അപ്പോ എല്ലാവരുടെയും ബെഡ്റൂമിലുണ്ടല്ലോ. അപ്പൊ ഈ മലക്കുകൾ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണല്ലോ. മലക്കുകളുടെ കണ്ണിൽ ആരും ഒരുക്കി ഒഴിക്കും അല്ലാ. കാരണം എല്ലാവരുടെയും ബെഡ്റൂമിലും ഉണ്ടാവും. ഭർത്താവ് വിളിച്ചിട്ട് പോയിട്ടില്ലെങ്കിൽ നേരം വെളുക്കുവോളം മലക്കുകൾ ശപിക്കുമെന്ന് പഠിപ്പിക്കുന്നത് ഉസ്താദുമാര് തന്നെയാണ്. ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു വീഡിയോ. അപ്പോ അങ്ങനെയാണെങ്കിൽ പരസ്പരം അങ്ങോട്ട് കണക്ട് ആകുന്നില്ലല്ലോ ഉസ്താദേ. അങ്ങനെയാണെങ്കിൽ നേരം വെളുക്കുവോളം മലക്ക് ശപിക്കും. ഇയാൾ ബ്രിട്ടീഷുകാരന്റെ ഇംഗ്ലീഷുകാരന്റെ വിഷ്വലുമായിട്ട് വന്നാൽ സമ്മതിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ മലക്കുകൾക്ക് അറിയാല്ലേ ഇതാണ് കാരണം. അപ്പൊ മലക്കങ്ങ് മിണ്ടാതെ പോയിക്കോളൂ, ശപിക്കത്തില്ലല്ലോ. ചോദിച്ചേ.
കണ്ടവന്റെ വീഡിയോ കാണുന്ന നിന്റെ കെട്ടിയവൻ അങ്ങനെയുള്ളവന്റെ കൂടെ ജീവിക്കുന്ന എത്ര ത്യാഗമാ പെങ്ങളെ. ഒരിക്കലും അതിന് കൂട്ടു നിൽക്കരുത്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാ, നിസ്സാര പാപമല്ല ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കുക. അത്ര നിസ്സാര പാപമല്ല. നിങ്ങൾ വിചാരിക്കും നിസ്സാര.
അപ്പോ വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല ഇത്. അപ്പൊ ഒരിക്കലും നമ്മളത് അനുവദിച്ചു കൊടുക്കരുത്. അന്യപുരുഷന്മാരെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞ ഈ ഉസ്താദുമാര് ഇവരുടെ വഅ്ള് പരമ്പരകളിൽ ഒരു കർട്ടൻ ഇട്ടിട്ട് ഉസ്താദുമാരെ അവരും കാണുന്നുണ്ട്. പിന്നെ എപ്പോഴും ഉസ്താദുമാര് സെക്സിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ അവർക്കും ഒരു സമാധാനമില്ല, കേൾക്കുന്നവർക്കും ഒരു സമാധാനമില്ല. പിന്നെ എല്ലാ പുരുഷനിലും എല്ലാ സ്ത്രീകളിലും എല്ലാ സൃഷ്ടിജാലങ്ങളിലും ഈ സെക്സ് ഉള്ളത് കൊണ്ടാണല്ലോ ഉസ്താദിനത് പറയേണ്ടി വരുന്നത്. അപ്പോ മനുഷ്യരിൽ മാത്രമല്ല ഇതുള്ളത് എന്നൊരു പക്ഷേ ഉസ്താദിനെ അറിയാത്തത് കൊണ്ടാണോ എന്നറിയില്ല. ശരി, ഓക്കെ. പിന്നെ ഇംഗ്ലീഷുകാരനുള്ളത് കൊണ്ടാണ് എല്ലാ സൗഭാഗ്യങ്ങളും നമ്മൾ ആസ്വദിക്കുന്നത്. ഇങ്ങേയറ്റം ഫോൺ ഉൾപ്പെടെ മീഡിയ ഉൾപ്പെടെ മൈക്ക് ഉൾപ്പെടെ അതൊക്കെ ഒന്ന് ആലോചിക്കണത് നന്നായിരിക്കും. പിന്നെ സ്ത്രീകളുടെ ശബ്ദം കേൾക്കുന്നതും പുരുഷന്റെ ശബ്ദം കേൾക്കുന്നതിലുമൊക്കെ ഈയം പോരാതെ വരില്ലേ ഉസ്താദെ? അതൊക്കെ ശരിയായൊരു രീതിയല്ലല്ലോ. പിന്നെ ഏറ്റവും കൂടുതൽ ഇത് പ്രായമായ ആളുകളിലാണല്ലോ ഇതൊക്കെ കൂടുതൽ കണ്ടുവരുന്നത്. അപ്പോൾ ഉസ്താദിനെ ഇത്തരം വിഷ്വൽ കാണുന്ന ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടാകും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഉസ്താദിന്റെ സെർച്ച് ഹിസ്റ്ററി ഒന്ന് പുറത്ത് വിട്ടേക്കണേ ഉസ്താദ്. ഒന്നും ഉണ്ടായിട്ടല്ല, ഒന്ന് കാണാൻ വേണ്ടി, ഒരു മനസ്സമാധാനത്തിന് വേണ്ടി. നന്ദി.